കോഴിക്കോട് തിരുവണ്ണൂരിലെ Malabar spinning mill, Malappuram Edarikode spinning mill, Kottayam textiles, ചെങ്ങന്നൂരിലെ പ്രഭുറാം mill എന്നിവിടങ്ങളിലെ വൈദ്യുതി ബന്ധമാണ് KSEB അധികൃതർ നേരത്തെ വിച്ഛേദിച്ചത്. 6 കോടി രൂപയോളമായിരുന്നു കുടിശ്ശിക ഇനത്തിൽ KSEBക്ക് നൽകാനുണ്ടായിരുന്നത്. ഇതോടെ മില്ലുകളുടെ പ്രവർത്തനം നിലച്ചു. ഈ സാഹചര്യത്തിലാണ് INTUCയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ സമരം ആരംഭിച്ചത്.
അടിയന്തരമായി Kerala ഗവൺമെന്റ് ആവശ്യമായ ഫണ്ട് Kerala ത്തിലെ ടെക്സ്റ്റൈൽ മില്ലുകളുടെ പ്രവർത്തനത്തിന് KSTC ആകട്ടെ, Kerala സ്റ്റേറ്റ് ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ ആകട്ടെ, ടെക്സ്ഫെഡ് ആകട്ടെ, ആ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട യൂണിറ്റുകൾക്ക് ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഈ മില്ലുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം.
കഴിഞ്ഞ 2 മാസമായി ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചിട്ടില്ല. കമ്പനിയുടെ പ്രവർത്തനം ഉടൻ പുനരാരംഭിക്കണമെന്നതാണ് തൊഴിലാളികളുടെ ആവശ്യം. സർക്കാർ നേരത്തെ സ്പിന്നിംഗ് മില്ലുകളുടെ നവീകരണത്തിനായി 56 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ കോർപ്പറേഷനെ നഷ്ടത്തിൽ നിന്നും കരകയറ്റാൻ സാധിച്ചില്ല. നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ 31 കോടി രൂപയുടെ അടിയന്തര ധനസഹായം തേടി കമ്പനി സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. PL Kiran, MediaOne, Kozhikode.